ഞാനൊരു പ്രത്യേക സാഹചര്യത്തിൽ ഗോവയിലെത്തിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ കാണുന്നത് ഓൾഡ് ഗോവ ചർച്ചാണ്. അവിടെയാണ് നമുക്കറിയാം വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ ബോഡി, അഴുകാത്ത ബോഡി അടക്കിയിരിക്കുന്ന പള്ളി. അപ്പോൾ അത് തുറന്നു വെച്ചിരിക്കുന്ന ദിവസങ്ങളല്ല, അല്ലാതെ തന്നെ വന്നപ്പോൾ ജസ്റ്റ് കണ്ടു, പ്രാർത്ഥിച്ചു. അപ്പോൾ അതിന് ശേഷം അവിടെ നിന്ന് എടുക്കണ്ടെന്ന് വിചാരിച്ചു, ഇവിടെ നിന്ന് എടുക്കാനാണ് ഒരു പ്രേരണ. അപ്പോൾ പിന്നെ അതിനനുസരിച്ച് പറയാമെന്ന് വിചാരിച്ചു. പിന്നെ എത്തിപ്പെട്ടത് എങ്ങനെയാവും, എന്തിനാവും വന്നേ ഗോവയിലേക്ക് എന്നൊക്കെ ഒരു ചിന്ത വരാം. അതൊക്കെ കുറച്ച് വലിയ കഥയാണ്, അത് പിന്നെ ആവാം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് വിശുദ്ധരാകാൻ അല്ലെങ്കിൽ വിശുദ്ധനാകാൻ വിശുദ്ധയാകാൻ ഉള്ള വഴി എന്നുള്ളതാണ്. ജ്ഞാനത്തിന്റെ പുസ്തകം 6-ാം അധ്യായം 10-ാം വാക്യത്തിലാണ് വചനം വരുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വചനം അല്ലേ? വലിയ ആളുകൾക്കും അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികൾക്കെല്ലാം ഒരുപോലെ നമുക്ക് അറിയുന്നതും പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതും മനസ്സിൽ സൂക്ഷിക്കുന്നതായിട്ടുള്ള ഒരു വചനമാണ്. ഇങ്ങനെയാണ് വചനം: വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും, അവ അഭ്യസിക്കുന്നവർ രക്ഷ കണ്ടെത്തും. അപ്പോൾ ഈ വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും എന്നുള്ളത് എടുക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ ഒന്നാമത്തെ ഒരു സ്പിരിച്വൽ തലത്തിനെ പറ്റി എടുക്കുമ്പോൾ നമുക്കറിയാം, ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു, അതുപോലെ തന്നെ ഇപ്പോൾ പേഴ്സണൽ പ്രയർ നടത്തുന്നത്, വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നത്, അതുപോലെ തന്നെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നത്, ബൈബിൾ വായിച്ച് പ്രാർത്ഥിക്കുന്നത്, അതുപോലെ മറ്റ് കമ്മ്യൂണിറ്റി ആയിട്ടുള്ള പ്രയറുകൾ, അങ്ങനെ എല്ലാ തരത്തിലുള്ള പ്രാർത്ഥനകളും വിശുദ്ധമായ കാര്യങ്ങളാണ് അല്ലേ? ഇപ്പോൾ ഈ ഈവൻ ഇപ്പോൾ പള്ളിയിൽ പോകുന്ന കാര്യമാണെങ്കിലും, അതായത് ബൈബിൾ വായിക്കുമ്പോൾ ഈശോ ശരിക്കും ഇറങ്ങി വരികയാണ്, ഈശോ നമ്മളോട് സംസാരിക്കുകയാണ്. പേഴ്സണൽ പ്രയറിൻ്റെ സമയത്താണെങ്കിൽ നമ്മൾ ഈശോയോട് സംസാരിക്കുന്നു, ഈശോ പറയുന്ന കാര്യങ്ങൾ നമ്മൾ അതിനനുസരിച്ച് ഗ്രഹിക്കുന്നു. നമ്മളോട് ഈശോ സംസാരിക്കുന്ന ഈശോ ദൈവിക വെളിപ്പെടുത്തലുകളെല്ലാം ഉണ്ടാവുന്ന സമയമാണ് ആ സമയം. അതുപോലെ തന്നെ വിശുദ്ധ കുർബാന അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ സീറോ മലബാർ സഭയിലെ വിശുദ്ധ കുർബാനയുടെ ക്രമത്തിലാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും, വിശുദ്ധ കുർബാനയിൽ ഇങ്ങനെ ഒരു പ്രാർത്ഥന വരുന്നുണ്ട്. അതായത് വിശുദ്ധ കുർബാന വിശുദ്ധ ജനത്തിനുള്ളതാകുന്നു. അപ്പോൾ വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് വിശുദ്ധമായ ഒരു കാര്യമാണ്, വിശുദ്ധമായ എന്താ പറയുക, വിശുദ്ധിയോട് കൂടി സമീപിക്കേണ്ട ഒരു കൂദാശയാണ്. അപ്പോൾ അത് വിശുദ്ധ ജനത്തിനുള്ളതാകുന്നു എന്ന് പറയാണ്. അപ്പോൾ അത് തന്നെ വ്യക്തമാണ്, അത് വിശുദ്ധമായ ഒരു കാര്യമാണ്, നമ്മൾ വിശുദ്ധിയോട് കൂടിയാണ് സമീപിക്കേണ്ടത്. ഇപ്പോൾ ഒരു തലം, അപ്പോൾ അങ്ങനെ പ്രാർത്ഥനകളുടെ ഒരു തലമുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ സാധാരണഗതിയിൽ ഈ ഒരു വചനം നമ്മൾ പറയുമ്പോൾ വിശുദ്ധമായ വിശുദ്ധിയോട് ചെയ്യുന്നവർ വിശുദ്ധരാകുമെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് എന്താ? പള്ളി, അൾത്താര, മദ്ബഹ, അതുപോലെ തന്നെ വിശുദ്ധ കുർബാനയ്ക്ക് അവർക്ക് വെച്ചിരിക്കുന്ന കാസ, പിലാസ, സക്രാരി, അതുപോലെ തന്നെ കുസ്തോതി, ഓസ്തികൾ, എണ്ണ, പൂക്കള്, അതുപോലെ ഇപ്പോൾ വേറെ എന്തൊക്കെയാ പറയാ. അപ്പോൾ അങ്ങനെ പള്ളി സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരും, വിശുദ്ധമായ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകുമെന്ന് പറയുമ്പോൾ. അപ്പോൾ അങ്ങനെ ഒരു തലമുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ വീട്ടിലാണെങ്കിൽ ഇപ്പോൾ കുടുംബ പ്രാർത്ഥന എത്തിക്കുന്നു, അതുപോലെ തന്നെ രൂപങ്ങൾ, പള്ളിയിലുണ്ട് രൂപങ്ങൾ. അപ്പോൾ അതുപോലെ തന്നെ വീട്ടിലാണെങ്കിൽ പ്രത്യേകിച്ച് രൂപങ്ങളുണ്ട്, രൂപക്കൂടുണ്ട്, തിരുഹൃദയത്തിൻ്റെ ഫോട്ടോയുണ്ട്, ഹന്നാവെള്ളമുണ്ട്, അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന കൊന്തകൾ തൂക്കിയിട്ടുണ്ടാകും. അപ്പോൾ അതെല്ലാം വിശുദ്ധമായൊരു കാര്യമാണ്. അപ്പോൾ കുടുംബ പ്രാർത്ഥനയ്ക്ക് നിൽക്കുന്നത് വിശുദ്ധമായൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്പിരിച്വൽ തലങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം വിശുദ്ധിയോടുകൂടി നമ്മൾ ചെയ്യേണ്ടത് തന്നെയാണ്. പ്ലസ് പ്രത്യേകിച്ച് ഒരു കാര്യമുള്ളത്, ഇതോടൊപ്പം തന്നെ നമ്മൾ കാണേണ്ടത്, ഇതിനെപ്പറ്റി ഒന്ന് പറഞ്ഞു വരാം. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം വിശുദ്ധിയോടുകൂടി നമ്മൾ ചെയ്യണം, അങ്ങനെയാണ് വിശുദ്ധരാവുക. അപ്പോൾ അതോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ ഒരു നമ്മുടെ മറ്റൊരു ഭൗതിക തലത്തിൻ്റെ കുറിച്ചുള്ള വിശദമായ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വിളിച്ച ഈശോ പരിശുദ്ധനാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈശോ നമ്മളെ ഏൽപ്പിക്കുന്ന ഓരോ കാര്യങ്ങളും പരിശുദ്ധമാണ്. ഇപ്പോൾ കുർബാനയ്ക്ക് പോണതാണെങ്കിലും പ്രാർത്ഥിക്കുന്നതാണെങ്കിലും മറ്റു കാര്യങ്ങൾ ചെയ്യുന്നത്, അതുപോലെ തന്നെ ശുശ്രൂഷകളിൽ പങ്കെടുക്കുന്നതെല്ലാം ഒരു തലമാണ്. അതുപോലെ തന്നെ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന അനുദിന ജീവിതത്തിലെ ഇതുപോലെ തന്നെയുള്ള മറ്റു കാര്യങ്ങളിൽ ഇപ്പോൾ നമ്മൾ പഠിക്കുന്നത്, അതുപോലെ തന്നെ പരീക്ഷ എഴുതുന്നത്, അതുപോലെ ഇപ്പോൾ അത് കുട്ടികളുടെ ഒരു തലം, ഇപ്പോൾ ജോലി ചെയ്യുന്ന ഓഫീസിൽ വർക്ക് ചെയ്യുന്നവർ, അതുപോലെ തന്നെ മാതാപിതാക്കൾ പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കുന്നത്, ഇതെല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെല്ലാം ഒരു എന്താ പറയുക, ഒരു holiness ഉണ്ട്, ഒരു പവിത്രതയുണ്ട്, ഒരു വിശുദ്ധിയുണ്ട്. അതിനെ നമ്മൾ ഇതുപോലെ തന്നെ സമീപിക്കേണ്ടതാണ്. ഇപ്പോൾ നമുക്ക് കുട്ടികളൊക്കെ ആണെങ്കിൽ പരീക്ഷയുടെ സമയത്തൊക്കെ ആണെങ്കിൽ നന്നായി പ്രാർത്ഥിക്കും, അതുപോലെ തന്നെ കുമ്പസാരിച്ചൊക്കെ ഒരുങ്ങും. കുമ്പസാരിച്ചൊരുങ്ങുന്നത് എന്തിനാ? ആ ഒരു വിശുദ്ധമായൊരു കാര്യം, പരീക്ഷ എന്നൊക്കെ പറയുന്നത് വിശുദ്ധമായിട്ടുള്ളൊരു കാര്യമാണ്. ആ വിശുദ്ധമായിട്ടുള്ള കാര്യം വിശുദ്ധിയോട് കൂടി ചെയ്യുക, അത് നമുക്ക് നല്ല മാർക്ക് കിട്ടുക എന്ന് മാത്രമല്ല, ഈശോയുടെ നാമമഹത്വത്തിനായിട്ട് അത് ചെയ്യുക, ദൈവമഹത്വത്തിനായിട്ടും കൂടിയും ആ ഒരു കാര്യത്തിൽ നമ്മൾ വിശുദ്ധിയോട് കൂടി പങ്കെടുക്കുന്നു, അവിടെ ഈശോയെ മഹത്വപ്പെടുത്തുന്നു, നമുക്കതിനനുസരിച്ച് മാർക്ക് കിട്ടുമ്പോഴെല്ലാം. അപ്പം അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണെങ്കിലും അങ്ങനെ തന്നെയാണ് വരുന്നത്. ഈശോയ്ക്ക് വേണ്ടി നമ്മളിപ്പോൾ ഈ കൊളോസോസ് 3:23 ഇങ്ങനെ ഒരു വചനം ഉണ്ടല്ലോ, അതായത് നിങ്ങളുടെ ജോലി എന്തു തന്നെയാണെങ്കിലും അത് മനുഷ്യനെയല്ല കർത്താവിനെ ശുശ്രൂഷിക്കുന്നത് പോലെ നിങ്ങൾ നിങ്ങളുടെ ലൗകിക യജമാനന്മാർക്കായി ചെയ്തു കൊടുക്കാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഓരോ ജോലിയും ഈശോ നമ്മളെ ഏൽപ്പിക്കുന്നതാണ്, വിശുദ്ധിയോട് കൂടെ ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് സംഭവിക്കുന്ന ഒരു തലം എന്ന് പറയുന്നത്, അതായത് ഈ സ്പിരിച്വൽ തലങ്ങളിലാണെങ്കിലും പ്രാർത്ഥനയുടെ കാര്യങ്ങളിലാണെങ്കിലും ഇപ്പോൾ വിശുദ്ധ കുർബാനയോട് അതുപോലെ തന്നെ കൂദാശകളോടെല്ലാം പലതരത്തിൽ പല വ്യക്തികൾക്ക് ഒരു വിരക്തി തോന്നുന്ന അല്ലെങ്കിൽ ഒരു ബഹുമാനക്കുറവ് തോന്നി വരുന്നൊരു സമയങ്ങളാണ്. അതായത് ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ വിശുദ്ധ കുർബാനയോടുള്ള സമീപനമാണെങ്കിലും ഇപ്പോൾ കാസാ വിലാസം എടുക്കുന്നതാണെങ്കിലും വെക്കുന്നതാണെങ്കിലും ഇപ്പോൾ രൂപക്കൂട് അവിടെ വെച്ച് പ്രാർത്ഥിക്കുന്നത്, ഇപ്പോൾ ചിലർ പ്രാർത്ഥന കഴിഞ്ഞിട്ട് രൂപം മുത്തണ്ട മടിക്ക് ചിലപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒരു ഫ്ലൈയിങ് കിസ് പോലെ കൊടുത്തിട്ട് നേരെ പോയി എല്ലാവർക്കും സ്തുതി ഇങ്ങനെ കൊടുക്കണത്. അപ്പോൾ അതെല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ വിശുദ്ധിയുടെ നമ്മളത് ചെയ്ത് ചെയ്തിപ്പോൾ ഏതെങ്കിലും ഒരു കാര്യം, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഡ്രൈവിങ് നമ്മൾ പഠിക്കുമ്പോൾ അറിയാത്തൊരു കാര്യമാണെങ്കിൽ നമ്മൾ അത്രയും ശ്രദ്ധയോടുകൂടി പ്രാർത്ഥിച്ചും അതുപോലെ തന്നെ ഒരുങ്ങിയൊക്കെ നമ്മൾ ഇപ്പോൾ ഡ്രൈവിങ് പഠിക്കണ സമയത്തൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഇപ്പോൾ പഠിച്ചവരാണെങ്കിൽ അതുപോലെ ഓരോ തലങ്ങളും നമ്മൾ നന്നായി പഠിച്ച് സൂക്ഷിച്ച് ഓടിക്കുകയുള്ളോ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയണതും ഇൻഡിക്കേറ്റർ ഇട്ടും എല്ലാ കാര്യങ്ങളും. പിന്നെ അത് പഠിച്ച് പഠിച്ച് ഒരു ലെവൽ കഴിഞ്ഞാൽ പിന്നെ എക്സ്പീരിയൻസ്ഡ് ആയി, പിന്നെ അങ്ങോട്ട് എടുത്ത് പോവാണ്. പിന്നെ അത് നമുക്കറിയാലോ ഇപ്പോൾ ഫോൺ എടുത്ത് ഉപയോഗിക്കണു, അല്ലെങ്കിൽ വേറെ വല്ല കാര്യങ്ങൾ ചെയ്യുന്നു, അമിതമായി സംസാരിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്യുന്നു. അപ്പോൾ അതിനനുസരിച്ച് അപകടങ്ങളും കൂടുന്നുണ്ട്. ഇപ്പോൾ ഈ ആക്സിഡൻസിൻ്റെയൊക്കെ കണക്കുകൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 90% വരുന്ന പ്രൊഫഷണൽ ഡ്രൈവേഴ്സിൻ്റെ കയ്യിൽ നിന്നായിരിക്കും. ഒരു ഉദാഹരണം പറഞ്ഞു, ഒരു ആംഗിളിൽ നിന്ന് ചിന്തിക്കുമ്പോൾ അങ്ങനെ കുറ്റപ്പെടുത്തല്ല, അല്ലാത്തവരൊന്നും അപകടങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഒരു തലം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ശരിക്കും എല്ലാ കാര്യങ്ങളും ഈശോയോട് പ്രാർത്ഥിച്ച് ഈശോയിൽ ആശ്രയിച്ചുകൊണ്ട് ചെയ്യേണ്ടതാണ്. കാരണം 1 കൊരിന്ത്യർ 15-ാം അധ്യായം 10-ാം വാക്യത്തിൽ പ്രകാരം വചനം പറയുന്നു, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്, എൻ്റെ മേൽ ദൈവം ചൊരിഞ്ഞ കൃപ നിഷ്ഫലമായി പോയിട്ടില്ല, നേരെ മറിച്ച് മറ്റെല്ലാവരേക്കാൾ അധികം ഞാൻ അധ്വാനിച്ചു, എന്നാൽ ഞാനല്ല എന്നിലുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചത്. അപ്പോൾ ശരിക്കും ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴാണെങ്കിലും ഞാനല്ല എന്നിലുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വിശുദ്ധിയോട് കൂടി, ആ ഒരു പ്രാർത്ഥനയോട് കൂടി, ഈശോയിലുള്ള ആശ്രയത്തോടു കൂടി ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ട് നമുക്ക് ശ്രമിക്കണം. അപ്പൊ അങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോഴാണ് ഇപ്പോൾ പ്രാർത്ഥനയുടെ ആണെങ്കിലും അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ശുശ്രൂഷ നയിക്കുകയാണ്. ഇപ്പോൾ എനിക്കറിയാം, ഞാനിപ്പോൾ കോളേജിലാണെങ്കിലും ഇപ്പോൾ ഹോളി അവർ എന്ന് പറഞ്ഞൊരു ശുശ്രൂഷ ഞങ്ങൾ ബ്രദേഴ്സും അല്ലാത്ത കുട്ടികളും മാറി മാറി നടത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ശുശ്രൂഷ ചെയ്യുവാണെങ്കിൽ ഈ വീഡിയോ എടുക്കുന്നതാണെങ്കിൽ പോലും നന്നായി പ്രാർത്ഥിച്ചൊരുങ്ങി, പ്ലസ് അതോടൊപ്പം തന്നെ ഒന്ന് കുമ്പസാരിച്ചു. ഇപ്പോൾ 2-3 ദിവസം ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു 2-3 ദിവസത്തിന് മുമ്പ് കുമ്പസാരിച്ചുള്ളൂ. അതുകൊണ്ട് ഇനി പ്രത്യേകം കുമ്പസാരിക്കാൻ ഇവിടെ ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ആഴ്ചയിൽ കുമ്പസാരിക്കുന്നവരുണ്ടാവും, അല്ലെങ്കിൽ മാസത്തിൽ, അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുന്നവരുണ്ടാവും. അങ്ങനെയാണെങ്കിലും ജസ്റ്റ് നമ്മൾ ആ ഒരു ശുശ്രൂഷ പ്രത്യേകം നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചുകൊണ്ട് കുമ്പസാരിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ ആ ഒരു വിശുദ്ധിയോട് കൂടി ആ ഒരു കാര്യത്തെ സമീപിക്കുകയാണ്. അപ്പോൾ ഈ പരീക്ഷയുടെ കാര്യം പറഞ്ഞ പോലെ, ജോലി ചെയ്യണ കാര്യം പറഞ്ഞ പോലെ, അതുപോലെ തന്നെ ഈ ശുശ്രൂഷകൾ ലീഡ് ചെയ്യണ കാര്യം പറഞ്ഞ പോലെ, അപ്പോൾ ഈ ഹോളി അവർ ശുശ്രൂഷയ്ക്ക് ഞാൻ പ്രാർത്ഥിച്ചൊരുങ്ങി മാക്സിമം അന്നത്തെ ദിവസം തന്നെ കാലത്തോ അല്ലെങ്കിൽ തലേന്നായിട്ട് പോയി കുമ്പസാരിച്ചുകൊണ്ട് ആ ശുശ്രൂഷ നയിക്കും. അപ്പോൾ അതിനനുസരിച്ച് ആ ഒരു തീക്ഷ്ണത, ദൈവകൃപയുടെ ഒരു വ്യാപരണം, അതുപോലെ തന്നെ കർത്താവിൻ്റെ സാന്നിധ്യം ആ ശുശ്രൂഷയിലേക്ക് ഇറങ്ങി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം, ആത്മീയ കാര്യങ്ങളാണെങ്കിലും ഭൗതിക കാര്യങ്ങളാണെങ്കിലും. അപ്പോൾ ഇനി ഇങ്ങനെ ചെയ്തുകൊണ്ട് നമ്മൾ പോവും. പിന്നെ ഈ ഒരു പ്രശ്നം വരിക എന്ന് പറയുന്നത്, അതായത് നമ്മൾ അതിനനുസരിച്ച് സമീപിച്ചു, ഇപ്പോൾ നമ്മൾ എക്സ്പീരിയൻസ്ഡ് ആയി, ഇപ്പോൾ നമ്മൾ ഒരു വട്ടം ചെയ്തു, രണ്ട് വട്ടം ചെയ്തു, മൂന്ന് വട്ടം ചെയ്തു. അപ്പോൾ അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് കുമ്പസാരിച്ചുകൊണ്ട് ആദ്യത്തെ കുറച്ച് നാളുകളൊക്കെ പോയി. പിന്നെ നമ്മൾ ഈ കുർബാനയിൽ പങ്കെടുക്കാൻ വരുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ വല്ല ദൈവിക ശുശ്രൂഷകൾ ചെയ്യുമ്പോഴാണെങ്കിലും നമ്മളങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് പോയി, ആ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത് നന്നായിരുന്നല്ലോ, ഇനിയിപ്പോൾ അത് അത്രയ്ക്കൊക്കെ തന്നെയുള്ളൂ, ഇനിയിപ്പോൾ പേടിക്കാനൊന്നുമില്ല, എനിക്കിത് പറ്റും, എനിക്കിത് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മളൊരു കാര്യം ചെയ്യാണ്. ഇപ്പോൾ പ്രാർത്ഥനയുടെ കാര്യമാണെങ്കിലും ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ നമ്മുടെ ജോലി ചെയ്യണ കാര്യങ്ങളാണെങ്കിലും പരീക്ഷയുടെ കാര്യങ്ങളാണെങ്കിലും പഠിക്കേണ്ട കാര്യങ്ങളാണെങ്കിലും അങ്ങനെ ഓരോ തരം ശുശ്രൂഷയുടെ കാര്യങ്ങളാണെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റുന്നുള്ള ഒരു എക്സ്പീരിയൻസോട് കൂടി നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും എന്നുള്ളത് കുറഞ്ഞുകൊണ്ടിരിക്കുക. ആദ്യം നമ്മൾ പ്രാർത്ഥിച്ചു ഒരുങ്ങി കുമ്പസാരിച്ച് എല്ലാം നന്നായി ചെയ്തിരുന്നു, പിന്നെ നമ്മളത് ഡൗൺ ആയി ഡൗൺ ആയി വരിക. ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, എനിക്കിതൊക്കെ അറിയാലോ, ഇനിയിപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെ പോകരുത്. അതാണ് ഈ വചനത്തിന്റെ രണ്ടാം ഭാഗം കൂടി ഒന്ന് നിങ്ങൾ നോക്കണം. രണ്ടാം ഭാഗത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്, അവ അഭ്യസിക്കുന്നവർ രക്ഷ പ്രാപിക്കും. അതായത് വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും. അതിൽ വേറെ എന്താ പറയുക, കോംപ്രമൈസ് ഒന്നുമില്ല, അതിൽ വേറെ തെറ്റൊന്നുമില്ല, അങ്ങനെ തന്നെയാണ്. ഇനി വിശുദ്ധമായ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വിശുദ്ധമായ അശുദ്ധിയോടെ ചെയ്യുന്നവർ എന്താകും? അശുദ്ധരാകും. അശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവരും അശുദ്ധരാകും. അപ്പോൾ അത് ജസ്റ്റ് ഒരു ഉദാഹരണത്തിന് പറഞ്ഞു. അപ്പോൾ വിശുദ്ധമായവ വിശുദ്ധിയോടെ തന്നെ ചെയ്യണം, എന്നാലേ ഇനി വിശുദ്ധനാവുള്ളൂ. പ്ലസ് അവ അഭ്യസിക്കുന്നവർ രക്ഷ കണ്ടെത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? അതായത് അത് പരിശീലിക്കുന്നവർ, അത് എന്നും ചെയ്യുന്നവർ, അതായത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിയിട്ട് ജീവിതത്തിലുടനീളം അങ്ങനെ തന്നെ ചെയ്തുകൊണ്ട് പോകുന്നവരാണ് രക്ഷ കണ്ടെത്തുക. അങ്ങനെയുള്ളവരാണ് സ്വർഗത്തിൽ കയറുക, അല്ലെങ്കിൽ വിശുദ്ധനാവും. എന്നോ ഒരിക്കലും അല്ലെങ്കിൽ 2 പ്രാവശ്യം 3 പ്രാവശ്യം 4 പ്രാവശ്യമൊക്കെ വിശുദ്ധനായിട്ടുണ്ടാവും. പക്ഷേ ഇത് തുടരാത്ത പക്ഷം ആ വിശുദ്ധിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടാവും, ആ വിശുദ്ധി പതുക്കെ പതുക്കെ ഡൗൺ ആയി വന്നിട്ടുണ്ടാവും. അതാണ് ഈ വെളിപാട് പുസ്തകം 2-ാം അധ്യായം 4-ാം വാക്യത്തിലേക്ക് പ്രകാരം ഒരു വചനമുണ്ട്. അതായത് നിനക്കെതിരെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈശോ പറയണതാണ് സഭകളോട്. അതായത് നിന്റെ ആദ്യ സ്നേഹം നീ കൈവെടിഞ്ഞു, നിന്റെ ശുശ്രൂഷയിലൊന്നൊരു കുറവില്ല, നിന്റെ പഠനത്തിലൊന്നൊരു കുറവില്ല, നീ നന്നായി അധ്വാനിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യുന്നുണ്ട്, നന്നായി പ്രാർത്ഥിക്കുന്നുണ്ട്, കുർബാനയ്ക്ക് പോകുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷെ നിന്റെ ആദ്യ സ്നേഹം നീ കൈവെടിഞ്ഞു. ആദ്യ സ്നേഹം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഉണ്ടായിരുന്ന ഒരു തീഷ്ണത, ആദ്യം നമ്മൾ പ്രാർത്ഥിച്ച് കുമ്പസാരിച്ച് ചെയ്തിരുന്ന ആ ഒരു തീഷ്ണത ശരിക്കും നമ്മുടെ കുറഞ്ഞു കുറഞ്ഞു വരിക. നമ്മുടെ PDM തന്നെയുള്ള അഗസ്റ്റിൻ ബ്രദർ, അഗസ്റ്റിൻ ക്രിസ്റ്റി ബ്രദർ ഇതിനെ പറ്റി ഒരു ആർട്ടിക്കിൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വചനം എനിക്ക് ഓൾറെഡി അറിയാം, പക്ഷേ ആ ബ്രദർ ആ ആർട്ടിക്കിൾ ഇട്ടപ്പോൾ എനിക്ക് വല്ലാതെ ഒരു സ്പർശിച്ച ഒരു ഭാഗമാണ്. ആർട്ടിക്കിൾ PDM Kuravilangad Facebook പേജിലെല്ലാം ആ ബ്രദറിൻ്റെ ആർട്ടിക്കിൾ വരാറുണ്ട്, മറ്റ് ബ്രദേഴ്സിൻ്റെ ശുശ്രൂഷകൾ വരാറുണ്ട്. അപ്പോൾ ഈ അഗസ്റ്റിൻ ബ്രദറിൻ്റെ ആർട്ടിക്കിളൊക്കെ വായിക്കാൻ നല്ലതാണ്. അപ്പോൾ അതിലുണ്ടാവും, നിങ്ങൾ എപ്പോഴെങ്കിലും സമയമൊക്കെ കിട്ടുമ്പോൾ അത് വായിച്ച് നോക്കണത് നല്ലതാണ്. അപ്പോൾ ഈ വചനം ആ ബ്രദർ ഇങ്ങനെ ഒരു ഉദാഹരണം പറഞ്ഞ, ഒരാൾ പുതിയൊരു വുഡ്ലാൻഡിൻ്റെ ഷൂ വാങ്ങിയൊരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ആ ചേട്ടൻ ആദ്യം തന്നെ അത് പള്ളിക്ക് ഇട്ട് പോയി. അപ്പോൾ പള്ളിയിലെ ആൾക്കാരത് കളിയാക്കി. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞൊരു കാര്യം, ആദ്യമേ നമ്മൾ എന്ത് ഡ്രസ്സ് ഇട്ടാലും ചെരുപ്പ് വാങ്ങിയാലെല്ലാം നമ്മൾ ഈശോയ്ക്ക് അത് സമർപ്പിച്ച് അല്ലെങ്കിൽ ഈശോയെ കാണിച്ചുകൊണ്ടാണ് പുറത്തേക്ക് ഇടാറ്. ആ ഒരു ഇതിലാണ് ആ ചേട്ടൻ ഇട്ടുപോയത്. പക്ഷെ ബാക്കിയുള്ളവരെ അതിനെ കുറ്റപ്പെടുത്താനും ചേട്ടനെ കളിയാക്കാനൊക്കെ തുടങ്ങിയെന്ന് പറഞ്ഞപ്പോൾ അഗസ്റ്റിൻ ബ്രദർ ഈ ഒരു ആദ്യ സ്നേഹം തമ്മിൽ കുറഞ്ഞു വരുന്നതിനെ പറ്റിയൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ ഫിലിപ്പി 3:16 ഇങ്ങനെ ഒരു വചനമുണ്ട്, ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ നേടിയെടുത്തതിനെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ പ്രവർത്തനം. അതായത് നമ്മളങ്ങനെ വിശുദ്ധിയോട് കൂടിയും പ്രാർത്ഥിച്ചും എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പ്രാർത്ഥിച്ച് അതുപോലെ തന്നെ കുമ്പസാരിച്ച് നമ്മൾ ചെയ്തു വന്നിരുന്ന ഓരോ കാര്യങ്ങൾ, ഇപ്പോൾ മുമ്പ് പരീക്ഷയ്ക്ക് പഠിച്ചിരുന്നതാവാം, അതുപോലെ തന്നെ നമ്മളിപ്പോൾ കുർബാനയോട് സമീപിച്ചിരുന്നതാവാം, അതുപോലെ തന്നെ കുടുംബ പ്രാർത്ഥനയിൽ സമീപിച്ചിരുന്നത്, നമ്മൾ പ്രാർത്ഥിച്ചു ഒരുങ്ങിപ്പോൾ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ഈശോ എനിക്കൊരു പ്രാർത്ഥന നടത്താൻ പറ്റുമോ, എനിക്കൊന്ന് നടത്തി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ഇത് വരുമ്പോൾ ശരിക്കും നമ്മൾ ഈശോയിൽ ആശ്രയിച്ചുകൊണ്ട് ആ ബൈബിൾ വായന നടക്കും, ശരിക്കും ഈശോയിൽ ആശ്രയിച്ചുകൊണ്ട് ആ പേഴ്സണൽ പ്രെയർ നടത്തും, ശരിക്കും ഈശോയിൽ ആശ്രയിച്ചുകൊണ്ട് കുർബാനയിൽ സമീപിക്കാനായിട്ട് നമുക്ക് പറ്റും. അപ്പോൾ ആ ഒരു വിശുദ്ധിയോട് കൂടി, മുമ്പേ ഉണ്ടായിരുന്ന ആ ഒരു വിശുദ്ധിയോട് കൂടി തന്നെ ഓരോ കാര്യങ്ങളും സമീപിക്കാനായിട്ട് നമുക്ക് പറ്റണം. അതിനായി നന്നായിട്ട് പ്രാർത്ഥിച്ചു ഒരുങ്ങണം. പ്ലസ് അതോടൊപ്പം തന്നെ നല്ലപോലെ നമ്മൾ കൂടെ കൂടെ കുമ്പസാരിക്കണം. ഇപ്പോൾ ഒരാഴ്ച കൂടുമ്പോൾ കുമ്പസാരിച്ചാലും കുഴപ്പമില്ല, രണ്ടാഴ്ച കൂടുമ്പോഴായാലും കുഴപ്പമില്ല, മാക്സിമം ഒരു മാസം, അതിന് മേലേക്ക് പോകാതിരിക്കാൻ നല്ലത്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ശുശ്രൂഷകൾ കൂടുതൽ ഈശോ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ജോലികളൊക്കെ ചെയ്യുന്നതിന് മുമ്പ് പ്രാർത്ഥനയോടൊപ്പം പ്രത്യേകമായതിന് വേണ്ടി ഒന്ന് കുമ്പസാരിച്ച് ഒരുങ്ങിക്കഴിഞ്ഞാൽ കൂടുതൽ വിശുദ്ധിയോടുകൂടി നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ആ ഒരു ആദ്യ ചൈതന്യം, മുമ്പേ ഉള്ള ഒരു തീഷ്ണത, പിന്നുള്ള വിശുദ്ധിയല്ല നാളെ, ഇന്നുള്ള വിശുദ്ധിനേക്കാളും കയറി വരണം. ആ വിശുദ്ധി ആയിരിക്കരുത് മറ്റന്നാൾ, അതിനേക്കാളും കയറണം. പിന്നെ ഓരോ ദിവസം കൂടും തോറും ഈ 2 കൊരിന്ത്യർ 4:16 ഇങ്ങനെ വചനം പറയും, ഞങ്ങളിലെ ബാഹ്യ മനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിക്കപ്പെടുന്നു. ഇന്നത്തെ വിശുദ്ധി ആയിരിക്കരുത്, ഇന്നത്തെ തീഷ്ണതയായിരിക്കരുത്, ഇന്നത്തെ അഭിഷേകം, ഇന്നത്തെ കൃപയായിരിക്കരുത് നാളെ, അത് ഇതിനേക്കാളും കൂടണം. ഇന്നൊരു 90 ആണെങ്കിൽ നാളെ 100 ആവണം, പിന്നെ 110, 120, അങ്ങനെ കയറി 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 വരണം. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ഓരോ ശുശ്രൂഷയിലും ഇനിയും കൂടുതൽ, അതായത് ഈ വചനത്തിൽ പറയുന്ന പോലെ വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും, അതിൽ തെറ്റില്ലല്ലോ. അപ്പോൾ അത് സമ്മതിച്ചില്ലേ. അപ്പോൾ അതുപോലെ തന്നെ അടുത്തൊരു കാര്യം പറയുന്നത്, അവ അഭ്യസിക്കുന്നവർ രക്ഷ കണ്ടെത്തും. അപ്പം ഇങ്ങനെ ചെയ്തുകൊണ്ട് ഇനിയും അടുത്തൊരു ശുശ്രൂഷ ചെയ്യുമ്പോൾ, അടുത്തൊരു കാര്യം ചെയ്യുമ്പോൾ അടുത്ത നന്നായിട്ട് ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ പഠനത്തിന് വേണ്ടി പ്രാർത്ഥനയ്ക്ക് വേണ്ടി ജോലിക്ക് വേണ്ടി ഒരുങ്ങുമ്പോൾ കൂടുതൽ ഈശോയിൽ ആശ്രയിക്കാനും കൂടുതൽ കുമ്പസാരിച്ച് ഒരുങ്ങിക്കൊണ്ട് ചെയ്യാനും നമുക്ക് സാധിക്കണം. അപ്പോൾ ഇന്നത്തേനേക്കാളും അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതിനേക്കാളും തീക്ഷ്ണത കൂടി കൂടി വരണം. അപ്പോൾ അങ്ങനെ വിശുദ്ധരാകാൻ ഉള്ള ഒരു നല്ലൊരു വഴിയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യേണ്ടത് ഈശോയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയിൽ ആശ്രയിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുക, പ്ലസ് കൂടെ കൂടെ കുമ്പസാരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചൊരുങ്ങിക്കൊണ്ട് കൂടി കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് വിശുദ്ധരായി തീരാം. ഇതാണ് കേട്ടോ നമ്മുടെ ബോം Jesus ചർച്ച് എന്നാണ്. ഇത് ബസിലിക്ക പള്ളിയാണ്. ഇത് തുടങ്ങിയത് 1594-ലാണ്. ഇവിടെയാണ് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന പള്ളി. നിങ്ങൾ ഇനി ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചൊരു സ്നേഹത്തിൻ്റെ പേരിൽ. അപ്പോൾ ഇത് ഓൾഡ് ഗോവ ചർച്ച്. ഇതിനപ്പുറത്ത് തന്നെ ന്യൂ ഗോവ ചർച്ച് എന്ന് പറഞ്ഞൊരു ചർച്ചും കൂടി ഉണ്ട്. ഇവിടെയാണ് ശരിക്ക് ഫ്രാൻസിസ് സേവ്യറിൻ്റെ ബോഡി സൂക്ഷിച്ചിരിക്കുന്നത്. പിന്നെ ആ തുറന്ന് വെക്കണ സമയം വരുമല്ലോ, അങ്ങനെ ഒരു കൊല്ലം വരുമല്ലോ, അപ്പോൾ ന്യൂ ഗോവ ചർച്ചയ്ക്കാണ് മാറ്റുക. ജസ്റ്റ് ഒന്ന് കാണാൻ ആണ് ആ എൻട്രൻസ്. അതായത് ആ സെൻറ്റ് ഫ്രാൻസിസ് സേവ്യറിൻ്റെ ബോഡി കാണാനുള്ള, അഴുകാത്ത ബോഡി കാണാനുള്ള അതിൻ്റെ എൻട്രൻസ് ഇങ്ങടാ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് സൈലൻസാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ആ ബോഡി കാണുന്ന സ്ഥലം ഇങ്ങനെ മുകളിലെ വെച്ചിട്ടുണ്ടാവുക. മുകളിൽ ഇങ്ങനെ ബോഡി വെച്ചിരിക്കുന്നത്, താഴെ തിരുശേഷിപ്പ്. ആ ഒരു ഇത് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെയാണ് കേട്ടോ നമ്മുടെ ഈ ബോഡി, ആ കാണുന്ന ആ ചില്ലും കൂട് കണ്ടോ, അതിലാണ് നമ്മുടെ ഫ്രാൻസിസ് സേവ്യറിൻ്റെ വിശുദ്ധൻ്റെ അഴുകാത്ത ശരീരം വെച്ചിരിക്കുന്നത്. ആ മുകളിൽ, ഇത് താഴെ തിരുശേഷിപ്പ്. അപ്പോൾ എല്ലാം ഒന്ന് ജസ്റ്റ് മൊത്തത്തിൽ കണ്ടുല്ലോ അല്ലേ? അപ്പോൾ പ്രത്യേകമായി പറഞ്ഞ കാര്യങ്ങളൊന്നും മറക്കണ്ട. വിശുദ്ധമായവ അങ്ങനെ വിശുദ്ധിയോടെ ചെയ്യാൻ, അവ അഭ്യസിക്കാൻ, അങ്ങനെ രക്ഷ കണ്ടെത്താൻ, കർത്താവിൻ്റെ വിശുദ്ധിയിൽ എത്തിച്ചേരാനായിട്ട് നിങ്ങൾക്കെല്ലാവർക്കും പ്രത്യേകമായി സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് സെൻറ്റ് ഫ്രാൻസിസ് സേവ്യറിൻ്റെ പ്രത്യേക മാധ്യസ്ഥം കൂടി യാചിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ വിശുദ്ധമായ വിശുദ്ധിയോടെ ചെയ്യുവാനും അവ അഭ്യസിച്ചുകൊണ്ട് കർത്താവിൻ്റെ വിശുദ്ധിയിൽ എത്തിച്ചേരുവാനും വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ പ്രത്യേക മാധ്യസ്ഥത്താൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ.